ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വിക്രത്തിന്റെയും വേദയുടെയും പുതിയൊരു പ്രണയവിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വേദയുടെയും വിക്രത്തിന്റെയും പ്രണയം ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ദിവസം നമ്മുടെ വേദ വിക്രത്തിനോട് പറയുന്നുണ്ട്, നിങ്ങൾ നാട്ടിലുള്ളവരുടെ എല്ലാ കാര്യത്തിലും നിങ്ങൾ ഇടപെടുന്നുണ്ട്. നാട്ടിലുള്ളവർ എന്ത് സഹായം നിങ്ങളോട് വന്ന് ചോദിച്ചാൽ അർഹതയുള്ളവർക്കൊക്കെ നിങ്ങൾ സഹായിക്കുന്നുണ്ട്. അവരുടെ മുന്നിലൊക്കെ നിങ്ങളൊരു ദൈവത്തിന് തുല്യമാണ്. നിങ്ങളെല്ലാവരും സ്നേഹിക്കുന്നുണ്ട് എന്ന് പറയുകയാണ് കേട്ടോ വേദ വിക്രത്തിനോട്. അത് മാത്രം മതിയോ? നിങ്ങളെ വീട്ടിലുള്ളവർ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയൊക്കെ വേണ്ടേ? നിങ്ങളുടെ ഉള്ളിലെ നന്മ വീട്ടിലുള്ളവരും കൂടി തിരിച്ചറിയണ്ടേന്ന് വേദ വിക്രത്തിനോട് പറയുകയാണ് കേട്ടോ. അപ്പോൾ വേദയോട് വിക്രം പറയുന്നുണ്ട്, ഞാൻ ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല വേദ ചെയ്യുന്നത്, ആരുടെ നിന്നും എനിക്കൊന്നും വേണ്ടാന്ന് വിക്രം വേദയോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, അത് മാത്രം പോരാ, നിങ്ങളൊരു താന്തോന്നിയും തെമ്മാടിയും തല്ലുകൊള്ളിയും ഒരു ഗുണ്ടയൊന്നും അല്ലാന്ന് നിങ്ങളുടെ അച്ഛൻ മനസ്സിലാക്കണം. അച്ഛൻ അറിയണം നിങ്ങളുടെ ഉള്ളിലെ നന്മ എന്താണ്, ആ സ്നേഹം എന്താണെന്ന് നിങ്ങളുടെ സ്നേഹം അച്ഛൻ തിരിച്ചറിയണമെന്ന് വേദ വിക്രത്തിനോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, അച്ഛൻ അതെല്ലാം തിരിച്ചറിയുന്നൊരു സമയത്ത് അത് എന്നെ അംഗീകരിച്ചാൽ മതി, അത് ഞാനൊന്നും അച്ഛനെ നിന്നും പ്രതീക്ഷിക്കുന്നില്ല ഇപ്പം എന്ന് വേദയോട് വിക്രം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്രത്തിന്റെയും വേദയുടെയും ആ സ്നേഹബന്ധം എന്താണെന്ന് നമ്മുടെ മാഷ് എന്തായാലും തിരിച്ചറിയും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.